ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യൽ ഒരു അപ്പാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഞാനൊരു കപ്പ് റവ എടുത്തുക്കണ്. അത് വറുത്തതായാലും വറുക്കാത്തതായാലും പ്രശ്നമില്ല. അതൊന്ന് ഇതേപോലെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മൾ റവ എടുത്ത ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അരക്കപ്പ് വെള്ളം ആ റവ പൊടിച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ പുഴുങ്ങിയ ഉരുളൻകിഴങ്ങാണ്, വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, ഒന്നര ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ബാക്കി വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ അരിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ഇതേപോലെ തിക്കിലേക്കാരം കിട്ടിയിട്ട് അതുകൊണ്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു പച്ചമുളക്, ഒരു ചെറിയ സവാള ആണെങ്കിൽ ഒന്നെടുത്തിട്ട് പൊടി പൊടിയായിട്ട് അരിയുക. വലുതാണെങ്കിൽ ഹാഫ് എടുക്കുക. ഒരു ചെറിയ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഒരു ലേശം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ എൻ്റെ അടുത്ത് ഇവിടെ ചിക്കൻ ഉണ്ടായിരുന്നു, ഞാൻ പലഹാരത്തേക്ക് ഉണ്ടാക്കിയതായിരുന്നു. അത് പൊടിച്ച് വെച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ചിക്കൻ ഇടണം നിർബന്ധമില്ല കേട്ടോ, ചിക്കൻ ഇല്ലാതെ തന്നെ ഉണ്ടാക്കുക. അര ടീസ്പൂണ് ചെറിയ ജീരകം, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുക. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പാണിത്. ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് 4-5 തക്കാളി ഇട്ട് കൊടുത്ത്, ഒരു പച്ചമുളക്, 2-3 വെളുത്തുള്ളിൻ്റെ അല്ലി, ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങോട്ട് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കട്ടോ. ഒരു ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി നല്ലോണം വാടി വന്നാൽ ചൂടാറിയ ശേഷം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് തക്കാളി ചമ്മന്തി അരച്ചെടുക്കൂല, അതുപോലെ അരച്ചെടുക്കുക കേട്ടോ. നല്ലോണം പേസ്റ്റായിട്ട് അരക്കണ്ട, കുറച്ച് തരി തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. മുളകും പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടൂല കേട്ടോ. ഈ ഒരു സാധനം മതി നോമ്പ് തുറക്കുമ്പോൾ, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം ഇനി ചുട്ടെടുക്കുക. ഇതേപോലത്തെ ഒരു നമ്മളെ ഫ്രൈ പാൻ്റെ കുറച്ച് കുണ്ടുള്ള ഒരു ചട്ടി വെക്കുക. കുറഞ്ഞൊരു ഓയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നിർത്തരുത്. ഒരു അര ടീസ്പൂൺ എണ്ണയും കൂടെ വേണ്ട കേട്ടോ. ഒന്ന് ചട്ടി ചുറ്റിച്ച് കൊടുക്കുക. തീ നമ്മൾ അപ്പം പാരുമ്പോൾ ഒന്ന് നല്ല ചട്ടി ചൂടായിക്കോട്ടെ. പിന്നെ തീ കുറച്ച് വെക്കുക കേട്ടോ. അങ്ങോട്ട് ഇതേപോലെ മൂടി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറഭാഗമൊക്കെ ഇങ്ങനെ ആയെന്ന് തോന്നിയാൽ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത് നമ്മൾ വെള്ളപ്പച്ചട്ടി ഉണ്ടല്ലോ, അതിലുണ്ടാക്കാനാണ് ഒന്നും കൂടെ നല്ലത് കേട്ടോ. ഞാൻ 2 ചട്ടിയാക്കിയെന്ന് ആ ചട്ടിയിലാണ് എനിക്കൊന്നും കൂടെ നന്നായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ പലഹാരത്തിന്റെ റെസിപ്പി ഇഷ്ടപ്പെടണം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അയച്ചു കൊടുക്കുക.